ponnani നഗരസഭയിലെ 14-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അധ്വാനത്തിൽ കൃഷിയിറക്കിയ പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തി. കർഷക സംഘം കുണ്ടുകടവ് യൂണിറ്റ് നൽകിയ വിത്ത് ഉപയോഗിച്ചാണ് കൃഷിയിറക്കിയത്. കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന്റെ ഭാഗമായി വാർഡിലെ 11 തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തിയാണ് പച്ചക്കറി കൃഷി ഇറക്കിയത്. കർഷകനായ ബാബുവിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ തടമൊരുക്കുകയും കളപറിച്ചും പരിപാലിച്ചും നട്ടുവളർത്തിയ പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നത്. വർഷങ്ങളായി ഷിഹാബുദ്ദീന്റെ പാടശേഖരത്ത് വിപുലമായാണ് വേനൽക്കാല പച്ചക്കറി കൃഷിയിറക്കുന്നത്. മത്തൻ, വെള്ളരി, കുമ്പളം, പയർ, തണ്ണിമത്തൻ തുടങ്ങിയ പച്ചക്കറികളുടെ വിളവെടുപ്പാണ് നടന്നത്. ponnani സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുറഹ്മാൻ മാസ്റ്റർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘവും ponnani നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്നാൽ കാർഷിക മേഖല എങ്ങനെ വികസിപ്പിച്ചെടുക്കാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൃഷിത്തോട്ടം. 11ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ തടമൊരുക്കാനും കളപറിക്കാനും പരിപാലനത്തിനും ആത്മാർത്ഥമായ സഹകരണം നടത്തിയിട്ടുണ്ട്. ആ തൊഴിലാളികളെ ഈ ഭാഗത്തുള്ള ഒരു കർഷകൻ എന്നുള്ള നിലക്ക് അനുമോദിക്കുകയാണ്. അതുപോലെ ഈ കൃഷിത്തോട്ടം പരിപാലിച്ചു കൊണ്ടു നടക്കുന്ന ബാബു 6 മണിക്ക്, കാലത്ത് 6 മണിക്ക് തോട്ടത്തിൽ വന്നാൽ 11 മണി വരെ തോട്ടത്തിൽ തന്നെയാണ് കഴിച്ചു കൂട്ടിയിരുന്നത്. അതിൻ്റെ ഗുണമാണ് ഈ തോട്ടം നല്ല രീതിയിൽ വിളവുണ്ടായിട്ടുള്ളത്.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ആ പദ്ധതി വളരെ നല്ല രീതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് ഇവിടെ തോട്ടമൊരുക്കുകയും കൃഷിക്കാവശ്യമായ എല്ലാവിധ സഹായങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ponnani നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ തോട്ടവും ഇതിലെ വിളവെടുപ്പും.
Jayasankar master, ward councillor A Abdul Salam, Rafina, Sajna, Anju തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.